എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് I H ആറിൻ്റെ നാഷണൽ ഹോർട്ടിക്കൾച്ചർ ഫെയറിൻ്റെ പ്രദർശന തോട്ടത്തിലാണ്. ഇതൊരു സോയിലസ് കൾട്ടിവേഷൻ്റെ പ്രദർശന തോട്ടമാണ്. സോയിലസ് കൾട്ടിവേഷൻ എന്ന് പറയുന്നത് ആ, മണ്ണില്ലാത്ത കൃഷി രീതിയാണ്. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ആ, കൂടുതൽ രോഗങ്ങളും സസ്യം കൊണ്ടാകുന്ന ഈ പച്ചക്കറികൾക്ക് ഉണ്ടാകുന്ന കൂടുതൽ രോഗങ്ങളും സോയിൽ ബേൺ ഡിസീസുകളാണ്. മണ്ണിൽ നിന്നുണ്ടാകുന്ന ആ, ഇത് രോഗങ്ങളാണ്. ആ രോഗങ്ങൾ ഇതിനകത്ത് വളരെ പരിമിതമായിട്ടുണ്ടാവുള്ളൂ, കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല ഈ ഈ ഒരു കൃഷി രീതിയിൽ. പിന്നെ ഇതിൻ്റെ ഒരു അടുത്തൊരു ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കിച്ചൺ ഗാർഡന്, ടെറസ് ഫാമിങ്, അതിനെല്ലാം ഏറ്റവും നല്ല ഒരു കൃഷി രീതിയാണ്. അപ്പം നമ്മളൊരു ന്യൂട്രൽ മീഡിയയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ന്യൂട്രിയൻ്റ് മാനേജ്മെന്റിൽ കറക്റ്റായിട്ടുള്ള അനുപാതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. സോയിലെസ് ആയതുകൊണ്ട് വെയിറ്റ്ലെസ് ആണ്. വെയിറ്റ്ലെസ് ആയതുകൊണ്ട് നമ്മുടെ ടെറസിൽ താങ്ങാൻ പറ്റും. ടെറസ് ഫാമിങ്ങിന് സോയിലെസ് കൾട്ടിവേഷൻ വളരെ ആ, നന്ന- നല്ലതാണ്. ഇത് ഹൈഡ്രോപോണിക്കിന്റെ ബദൽ സംവിധാനം. ഹൈഡ്രോപോണിക് എന്ന് പറയുമ്പോൾ വാട്ടർ കൾച്ചറാണ്. വാട്ടറിനെയാണ് നമ്മളൊരു സബ്സ്ട്രാ- ഒരു മീഡിയ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു സബ്സ്ട്രാക്ട് ഉണ്ട്. പല സബ്സ്ട്രാക്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ കാ- കൊടുത്തേക്കുന്ന ഫെർമെന്റ് ചെയ്ത കൊക്കോപീറ്റാണ്. അതിനെ ഒരു അർക്ക ഫെർമെന്റ് കൊക്കോപീറ്റ് എന്ന് പറയും. I C R I H ആറിന് ഒരു ടെക്നോളജി തന്നെയുണ്ട് ഈ കൊക്കോപീറ്റ് ഇതിനു വേണ്ടി അനുപാതത്തിൽ ഫെർമെന്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഫെർമെന്റ് ചെയ്തേക്കുന്ന കൊക്കോപീറ്റിലാണ് കൃഷി ചെയ്യുന്നത്. ഇതിന് ഉപയോഗിക്കുന്ന ന്യൂട്രന്റ് പറയുക അർക്ക സസ്യപോഷക റാസാണ്. അത് പാർട്ട് എ, പാർട്ട് ബി അങ്ങനെ രണ്ട് പാർട്ടിലായിട്ട് വരുന്ന സസ്യപോഷകങ്ങൾ, മൂലകങ്ങൾ കൃത്യമായ അനുപാതത്തിലുള്ള ഒരു വളമാണ് അർക്ക സസ്യപോഷക റാസ്. അർക്ക സസ്യപോഷക റാസാണ് ഇതിന് വളമായിട്ട് കൊടുക്കുന്നത്. അത് മാത്രമാണ് ഇതിന്റെ വളം. കൊക്കോപീറ്റ് നമ്മൾ ഫെർമെന്റ് ചെയ്തതിന് അതിന് വേണ്ട കാര്യങ്ങൾ രണ്ട് മൈക്രോബ്സാണ് വേണ്ടത്. ഒന്ന് അർക്ക ഡീകമ്പോസർ, അതൊരു ഫംഗസ് ആണ്. ആ ഫംഗസ് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇതിൽ പ്രവർത്തിച്ച് ഈ കൊക്കോപീറ്റിനെ ഫെർമെന്റ് ചെയ്യും. നമ്മൾ മറ്റുള്ള സാധനങ്ങളാണ് ഡീകമ്പോസ് എന്ന് പറയും. കൊക്കോപീറ്റിനൊപ്പം ഫെർമെന്റ് ചെയ്യും. ഫെർമെന്റേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അർക്ക മൈക്രോബിയൽ കൺസോഷ്യം, ഒരു മൈക്രോബ്സിന്റെ കൺസോഷ്യം ഉണ്ട്. ആ കൺസോഷ്യം ഇതിലിട്ട് ഇതിനെ എൻട്രി ചെയ്യും. അപ്പൊ ഈ രണ്ട് ആ, ജീവികളെയും നമുക്ക് മേടിക്കാൻ കിട്ടും. അത് വാങ്ങി നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഈസി ആയിട്ട് ആ, ഈ ഫെർമെന്റഡ് കൊക്കോപീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കൊക്കോപീറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് ഇതൊരു ചിലവ് കുറഞ്ഞ ആ, ഒരു കൾട്ടിവേഷനും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ വിളവ് നമുക്ക് കാണാം, വളരെ നല്ല വിളവാണ് കിട്ടുന്നത്. ആ, മണ്ണ് വെക്കുന്നതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അതിനേക്കാളും കൂടിയ വിളവാണ് ആ, ഈ സോയിലസ് കൾട്ടിവേഷനിൽ ലഭ്യമാകുന്നത്. ഇതിന് I C R I H R ഇട്ടിരിക്കുന്ന പേര് കൊക്കോപോണിക് എന്നാണ്. നമുക്കറിയാം ഹൈഡ്രോപോണിക്, അതേപോലെ തന്നെ കൊക്കോപോണിക് എന്ന ഒരു സാങ്കേതികവിദ്യ, ആ ടെക്നോളജിയുടെ പേര് കൊക്കോപോണിക് എന്നാണ്. I C R I H R ആണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിലെല്ലാ ആ, പച്ചക്കറി ഐറ്റംസും നമുക്ക് വിളയിച്ചെടുക്കാം. ഹൈഡ്രോപോണിക്കിലാകുമ്പം ഈ ഇലക്കറികൾ, ഇലച്ചെടികൾ ആണ് അതിൽ കൂടുതലായിട്ടും വിളയിക്കാൻ പറ്റുന്നത്. ഇവിടെ ആങ്കർ ചെയ്യാൻ കഴിയുന്ന ഈ മീഡിയയിൽ ചെടികൾക്ക് ആങ്കർ ചെയ്യാൻ കഴിയുന്നുണ്ട്, വേര് ഉറപ്പിക്കാൻ കഴിയുന്നതുകൊണ്ട് എല്ലാ തരം പച്ചക്കറികളും ഇതിൽ വളർത്താൻ പറ്റും. നമുക്ക് കാണാം അവിടെ ശീതകാല പച്ചക്കറിയുണ്ട്, ടൊമാറ്റോ ഉണ്ട്, ചില്ലിയുണ്ട്, ബ്രിഞ്ചാളുണ്ട്, ആ, പിന്നെ ബീൻസ് ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ എല്ലാവിധ പച്ചക്കറികളും തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ പച്ചക്കറികളും തന്നെ നമുക്ക് ഈ ടെക്നോളജിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ ഇത് നമ്മുടെ ഒരു ഫ്യൂച്ചർ പിന്നെ കൃഷി രീതിയാണ്. അതാണ് അതാണ് ഇതിൻ്റെ ഒരു വരാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ്. ഇനി അങ്ങോട്ട് നമ്മൾ മണ്ണ് കിട്ടാനും ബുദ്ധിമുട്ടുണ്ട്, മണ്ണിനേക്കാളും വില കുറവായിരിക്കും നമ്മൾ ഈ രീതിയിൽ ഫെർമെന്റ് കൊക്കോപീറ്റ് എടുക്കുക ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. ഇത് കൊക്കോപീറ്റ് വേണമെന്നില്ല, നമുക്ക് പിന്നെ പെർലൈറ്റ്, വെർമിക്കുലൈറ്റ്, റോക്ക് ബോള് അങ്ങനെയുള്ള മീഡിയയിലൂടെ ഈ രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. ഇതിനുവേണ്ടി ഉപയോഗിക്കേണ്ട കണ്ടെയ്നർ എന്താണ്, ബാഗ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയ എന്തും, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വേസ്റ്റായി കിടക്കുന്ന ചാക്കോ എന്തെങ്കിലും കവറോ എന്ത് ബാഗുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്ത് പൊട്ടിയ പോയ ചട്ടികൾ, അല്ലെ അല്ലെ നമ്മുടെ പാത്രങ്ങൾ, വേസ്റ്റായ പാത്രങ്ങൾ, പൊട്ടിപ്പോയ ബക്കറ്റ്, അങ്ങനെയുള്ള എന്തിലും നമുക്ക് ഈ കൃഷി ചെയ്യാം. ഇതിൽ ചെയ്യേണ്ട ഈ കൊക്കോപീറ്റ് നമുക്ക് റിപ്പീറ്റായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഈ കൊക്കോപോണിക്കിൽ അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം വരെ ഇതേ മീഡിയ റിപ്പീറ്റായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഫ്രഷ് ബാഗ് മേടിക്കുകയാണെങ്കിൽ അതിൽ തന്നെ കുറച്ച് രണ്ടാമത് ടോപ്പ് ചെയ്ത് അടുത്ത കൃഷി അതിൽ തന്നെ ചെയ്യാം. പക്ഷേ യൂസ്ലെസ് ആയിട്ടുള്ള പാത്രങ്ങളാണെങ്കിൽ ഒരു കൃഷി കഴിയുമ്പം പാത്രം മാറേണ്ടി, ഈ ചട്ടികൾ മാറണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏത് ബാഗിലും ഈ കൃഷി ചെയ്യാൻ പറ്റും. കുറച്ച് വെയിറ്റേ ഉള്ളൂ ഈ ഒരു ഇത് പോട്ടി മിക്സ് ഒരു ബാഗിൽ നിറച്ച് കഴിയുമ്പോൾ. അതുകൊണ്ട് നമുക്ക് ടെറസിൽ ഈ കൃഷി ചെയ്താൽ ബിൽഡിങ് ആ വെയിറ്റിനെ താങ്ങുമോ എന്നുള്ള ഭയം നമുക്ക് വേണ്ട. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ലേഡീസിനൊക്കെ ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെക്കാം. അപ്പം നമുക്ക് പിന്നെ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മുടെ യൂണിയൻ അഗ്രികൾച്ചർ മിനിസ്റ്റർ പറഞ്ഞത് ഈ കൾട്ടിവേഷന് ഇത് ഇന്ത്യയുടെ ഫ്യൂച്ചർ കൾട്ടിവേഷൻ ആണെന്നാണ്. അത്ര പ്രാധാന്യമുണ്ട്. നമുക്കിപ്പോൾ നഗരവൽക്കരണം വന്നു, ചെറിയ ഫ്ലാറ്റുകളിലേക്കൊക്കെ ജീവിതം മാറി. ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു കൃഷി രീതിയാണ് അവനവനുള്ള പച്ചക്കറികൾ അവനവൻ തന്നെ, അല്ലെ പഴവർഗ്ഗങ്ങൾ, പൂച്ചെടികൾ സ്വന്തം വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കൾട്ടിവേഷൻ രീതിയാണ് കൊക്കോപോണിക്. ഹൈഡ്രോപോണിക്കിന്റെ ഡ്രോബാക്സുകളെ പരിഹരിച്ചുകൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ ടെക്നോളജിയാണ് കൊക്കോപോണിക്. ഇതാണ് ഇതിനുള്ള ന്യൂട്രിയന്റ് വളം. ഇത് പാർട്ട് എ, പാർട്ട് ബി അങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് പാർട്ടായിട്ട് വരുന്നതെന്ന് ചോദിച്ചാൽ ഇതിന് ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ട് നോ എക്സ്പയറി, എക്സ്പയറി ഡേറ്റ് ഇല്ല. ഇത് ഈ ബോട്ടിലിന്റെ എക്സ്പയറി ആണ് ഇതിന്റെ എക്സ്പയറി. ബോട്ടിൽ പൊട്ടി പോകുന്ന എത്രത്തോളം കാലം നമുക്ക് സൂക്ഷിക്കാം, അല്ലെങ്കിൽ ബോട്ടിൽ മാറ്റി വെച്ചിട്ട് വീണ്ടും നൂറ് കൊല്ലം ഇരുന്നാലും ഇതിന് നാശം വരുന്നില്ല. അതാണ് ഇത് രണ്ട് പാർട്ടായിട്ട് വെച്ചേക്കുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഘടകം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എന്തൊക്കെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, പിന്നെ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, പിന്നെ മൈക്രോന്യൂട്രൻ്റായ boron, zinc, manganese, molybdenum, iron, copper. ഒരു പച്ചക്കറി വിളയിൽ ഉണ്ടായിരിക്കേണ്ട എല്ലാ ന്യൂട്രീഷൻ്റെ പ്രോപ്പറായ ഈ അനുപാതത്തിൽ ഈ വിളയിലുണ്ടാവും. അപ്പൊ നമ്മൾ അതിന് കഴിക്കും, നമ്മുടെ ശരീരത്തിലും നമുക്ക് കിട്ടേണ്ട എല്ലാ മൂലകങ്ങളും ഈ സാങ്കേതിക വിദ്യയിലൂടെ ഉണ്ടാക്കുന്ന പച്ചക്കറികളിൽ നിന്നും നമുക്ക് കിട്ടും. ഒന്നിൻ്റെ ഡിഫിഷ്യൻസി ഇല്ലാതെ കൊണ്ട് അത് ആ അത് അതേ പഴ ആ പഴങ്ങളിലും അത് പ്രതിഫലിക്കുന്നതുകൊണ്ട് ഇത് ആ പഴങ്ങൾ കഴിക്കുന്ന നമുക്കും നമ്മളുടെ ശരീരത്തിന് വേണ്ട എല്ലാ ന്യൂട്രിയൻറ്റും കിട്ടുന്നുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ഈ ന്യൂട്രിയൻ്റ് അപ്ലൈ ചെയ്യാം. ഒന്ന് പോളിയർ ആപ്ലിക്കേഷനായിട്ട്, ഇത് പോളിയർ ഫെർട്ടിലൈസറാണ്, പോളിയർ ആപ്ലിക്കേഷനായിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാം. അപ്പോൾ പാർട്ട് എ രണ്ട് മില്ലി, പാർട്ട് ബി എന്ന് രണ്ട് മില്ലി, അങ്ങനെ നാല് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം ചെടിയുടെ ഇലകളിലേക്ക്. അതല്ലെങ്കിൽ നമ്മൾ ട്രെഞ്ച് ആപ്ലിക്കേഷനാണ്, ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അഞ്ച് മില്ലി അഞ്ച് മില്ലി, എ പാർട്ട് എ എന്ന് അഞ്ച് മില്ലി, പാർട്ട് ബി എന്ന് അഞ്ച് മില്ലി, അങ്ങനെ പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ചെടി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ചെടികളുടെ തരത്തിനും അതിൻ്റെ വളർച്ചയ്ക്കും വലിപ്പത്തിനും അനു അനുസരിച്ച് അത് അതിൻ്റെ ഇൻ്റർവെല്ല് മാറ്റാം. നമുക്കൊരു മൂന്ന് ദിവസം തൊട്ട് പതിനഞ്ച് ദിവസം വരെയുള്ള ഇൻ്റർവെല്ലിൽ നമുക്ക് കൊടുക്കാം. ചില നമുക്ക് വേണമെങ്കിൽ മൂന്ന് ദിവസം മൂന്ന് ദിവസം ഇടവിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം ഇടവിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പതിനഞ്ച്, മാക്സിമം പതിനഞ്ച് ദിവസം, അറ്റ്ലീസ്റ്റ് പതിനഞ്ച് ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ന്യൂട്രിയൻറ്റ് കൊടുത്തിരിക്കണം. കിച്ചൺ ഗാർഡനിലെ അടുക്കള തോട്ടത്തിലെ ടെറസ് ഫാമിങ്ങിനൊക്കെ പച്ചക്കറി നട്ടിട്ട് വിളവ് കിട്ടുന്നില്ല, അപ്പം മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, നമ്മളത് കൃഷിയെ നമ്മൾ വെറുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ ഈ ഒരു കൃഷി രീതിയിൽ നമുക്ക് നൂറ് ശതമാനം വിളവ് കിട്ടും. അതുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യാൻ നമുക്ക് പ്രചോദനമാവും, വീണ്ടും വീണ്ടും കൃഷി ചെയ്യും. അതുപോലെ മുടക്കിയ പൈസയ്ക്ക് നമുക്ക് ഒരു മൂല്യമായുള്ള വിളവ് നമുക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ട് ഇതൊരു നൂറ് ശതമാനം സക്സസ് ആയ ഒരു കൃഷി രീതിയാണ്. ഇവിടെ കാണാം, ഇതൊരു സാമ്പിൾ പ്ലോട്ടാണ്. ഇവിടെ എല്ലാ വക പച്ചക്കറിയും അതിൻ്റെ മാക്സിമം വിളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കാണാം. ഇതിപ്പോ ഒരു നാൽപ്പത്തഞ്ച് ദിവസം ആയ ചെടികളാണ് കാണുന്നത്. ഇനിയിപ്പോ ഒരു അറുപത് ദിവസം ആകുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഈൽഡിങ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഇപ്പൊ തന്നെ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ തന്നെ എത്രത്തോളം വളർന്നിരിക്കുന്നത്, എത്രത്തോളം കായുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ടെക്നോളജിയിലൂടെയുള്ള കൃഷിക്ക് എത്രത്തോളം വിളവ് കിട്ടുന്നുണ്ടെന്നുള്ളത്.